ഒരു ഗെയിമായിട്ടാണ് വന്നേക്കണത്. അപ്പോൾ അതിന് ഉത്തരം പറയണമെങ്കിൽ, ഒരു ചോദ്യത്തിന് ഉത്തരം പറയണമെങ്കിൽ ഒരു ഉം, ഒരു മാർക്ക് കേട്ടാ.
സമ്മാനം പുറകെ വരെ, സമ്മാനം പുറകെ വരെ.
ഏ ആ അപ്പോൾ ഞാൻ ചോദിക്കാൻ പോണ സിനിമാ പേരാണ് കേട്ടാ. അപ്പൊ ആദ്യത്തെ അക്ഷരം കേട്ടാ ചോദിക്കാൻ പോണ.
അതെങ്ങനെ?
അവർക്ക് മാർക്ക്. അതന്നെ.
അപ്പൊ ആ ഇനിയിപ്പോ ഇത് ആറെണ്ണോണോ അഞ്ചെണ്ണോണോ?
അഞ്ചെണ്ണം.
അഞ്ചെണ്ണ.
അഞ്ചെണ്ണം മതി. അഞ്ചെണ്ണത്തിന് അഞ്ഞൂറ് രൂപ തരണം എന്നാണ് എന്റെ അഭിപ്രായം.
ആ, എന്നാ പിന്നെ ആയിരം ഞാൻ വിചാരിച്ചത്. അപ്പൊ പിന്നെ അഞ്ഞൂറ് മതിയെന്ന് പറഞ്ഞല്ലോ.
അയ്യോ, നായിരത്തി അഞ്ഞൂറ് അഞ്ഞൂറ്.
അപ്പൊ ചോദ്യം എന്താണ്? ആ,
അരെ ഞങ്ങളുടെ വീട്.
ഉമ്മ ഉമ്മ.
ശരി ഉത്തരം, ശരി ഉത്തരം.
പൊട്ടിയിരിക്കുകയാണ്.
ഇർ.
ഋതു.
അപ്പൊ ഒരു മാർക്ക് ഇവിടെ, ഒരു മാർക്ക് ഇവിടെ.
ഇനി മൂന്നാമത്തത് ഉം. ഹ.
ഹരികൃഷ്ണൻസ്.
അപ്പൊ
രണ്ട് മാർക്ക് കൂടാ, ഒരു മാർക്ക് കൂടാ.
രണ്ട് മാർക്ക്.
ഏ, ഉ.
ഊഞ്ഞാല ഊഞ്ഞാൽ നടപാടില്ല.
ഊഞ്ഞാൽ.
ഊഞ്ഞാലിനെ പടൂല്ലേ അമ്മ? ഊഞ്ഞാലിനെ
ഊഞ്ഞാൽ ഏതാണ്? ഊഞ്ഞാ ഇല്ല, ഊഞ്ഞാൽ മാത്രമായിട്ടില്ല.
ഊമ പെണ്ണിനൊരു ഏട പയ്യൻ.
ആ,
അതുണ്ട്, അതുണ്ട്, അതുണ്ട്. അപ്പൊ ഇല്ല, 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 ഇല്ല പറഞ്ഞ് പിന്നെ ആ രണ്ടാമത് അങ്ങനെ പറയാൻ പാടില്ല.
പിന്നെ ഫൗളാണ്.
രണ്ടുപേരും തോറ്റിരിക്കുന്നു.
ഏ, ഇത് നാലാമത്തെ അല്ലേ ഇപ്പൊ? ഈ.
ഈച്ച.
അത് പറയണം.
ഈ പറക്കും തളിക.
അപ്പൊ അപ്പൊ ഏ, രണ്ട് മാർക്ക്, മൂന്ന് മാർക്ക്, രണ്ട് മാർക്ക് ഇല്ല, ഒന്ന്, ആ ഒന്ന്.
അയ്യോ, നാല് മാർക്കല്ലേ? ഇല്ല, ഒന്ന് ഫൗളാണ്.
പിന്നെ അഞ്ചാമത്തത് ഗ.
ഗംഗ, ഗംഗ ഇല്ല അല്ലേ അമ്മ? ഗംഗ ഗ ഗ വെച്ച്.
പടം ഗുലുമാൽ.
അപ്പൊ നാലെണ്ണം, നാലെണ്ണം. ഇത് ഒന്ന്.
ഒരു മാർക്ക് കൊണ്ടിരിക്കുകയാണ്.
പൊട്ടിയിരിക്കുകയാണ്.
ഞാൻ ഏകദേശം
പിന്നെ
അപ്പൊ
ഇനി വേണമെങ്കിൽ ഒരെണ്ണം കൂടെ ചോദിച്ചോ. മനസ്സിലാക്കാൻ ഒരു മാർക്ക് വേണമെങ്കിൽ കൊടുക്കാം.
എന്തിനാണ്?
വേണ്ട, വേണ്ട. ഓ, അപ്പൊ മതി. അപ്പൊ അഞ്ചെണ്ണം മതി.
പ്രഖ്യാപിച്ചോ.
അപ്പൊ ഏ, ഒന്ന് ഒ- അതന്നെ, ഒരു മാർക്ക് കിട്ടി ജയിച്ചിരിക്കുന്നു.
അപ്പൊ ഭാവി എന്നെ വിജയിച്ചിരിക്കുന്നു.
നാല് മാർക്ക് തോറ്റിരിക്കുന്നു.
മോള് ജയിച്ചിരിക്കുന്നു, മരുമോൾ
അയ്യോ ശരിക്കണോ?
മരുമോള് ജയിച്ചിരിക്കുന്നു, മോള് തോറ്റ്.
തോറ്റിരിക്കുന്നു.
അപ്പൊ ഇവിടെ ക്യാഷ് ഇപ്പൊ തരുമോ അതോ?
അപ്പൊ ആ, ഇല്ല, അത് നമുക്ക് പിന്നെ തരാം.
തരാന്നാണ് പറഞ്ഞേക്കണ, തന്നില്ലേ ഞാൻ പറയണ്ട.
വീട്ടിൽ ചെന്നിട്ട് ആ ആ അതന്നെ അതന്നെ ശരി.
എന്തായാലും ബാബിക്ക് കൺഗ്രാറ്റുലേഷൻ.
എന്നിട്ട് നമുക്ക് അതെ.
Thank you, thank you.
അപ്പൊ ഞാൻ അടുത്ത ഗെയിമായിട്ട് പിന്നെ വരാം.
ഞങ്ങള് പിന്നെ വരും കേട്ടാ.
ബൈ.
ബൈ.